മക്കളെ, ചേട്ടന് പനിയായതുകൊണ്ടാണ് പ്രോപ്പറായിട്ട് കണ്ടന്റും കാര്യങ്ങളൊന്നും അപ്ലോഡ് ചെയ്യാതിരുന്നത്. ഇപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരത്തിനെ കുറിച്ച് എന്ത് തേങ്ങ പറയാനാ, അത് പറയാം, അവിടെ ഇരിക്കട്ടെ. ആ ബ്ലാസ്റ്റേഴ്സും ചെന്നൈ തമ്മിലുള്ള ലാസ്റ്റ് മത്സരത്തിലെ റഫറിംഗ് പിഴവിന്റെ കാര്യം നമ്മളെല്ലാവരും കണ്ടതാണ്. ജോർദൻ വിൽബർ ഗില്ലിന് വളരെ നന്നായിട്ട് തകർത്ത് അഭിനയിച്ച് മിലോസ് ഡ്രിങ്കിച്ചിന് റെഡ് കാർഡ് വാങ്ങിച്ചു കൊടുത്ത്. പക്ഷേ പതിവ് പോലെ you turn അടിച്ച് അത് റെഡ് കാർഡല്ല യെല്ലോ കാർഡാണ് എന്ന് വിധി എഴുതിയിരിക്കുകയാണ്. അതവിടെ നിൽക്കട്ടെ. ഇന്നലത്തെ മത്സരം ഒഡീഷയുടെ മത്സരത്തിൽ റഫറി നീതികേടാണ് കാണിച്ചതെന്ന് ആരോപിച്ചുകൊണ്ട് ഒഡീഷ FC-യുടെ പരിശീലകനായിട്ടുള്ള സെർജിയോ ലൊബേറ കളിക്കളത്തിലേക്ക് ഇറങ്ങി പ്രതിഷേധിക്കുന്ന അവസ്ഥയും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഇത് റഫറിക്ക് കണ്ണ് കാണാത്ത ഒന്നും അല്ലല്ലോ. ഒഡീഷയുടെ ഫ്രീ കിക്ക് ചാൻസ് വരുന്ന സമയത്ത് ആ ഫ്രീ കിക്ക് എടുക്കാനുള്ള സമയം കൊടുക്കാതെ ഫുൾ ടൈം വിസിൽ മുഴക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തിരി ക്രൂരത തന്നെയാണ്. ആ ഒരൊറ്റ ഇൻസിഡന്റ് കൊണ്ട് തന്നെ ഒഡീഷയോട് പക്ഷപാതരഹിതമായിട്ടുള്ള ഒരു പക്ഷപാത ആറ്റിറ്റ്യൂഡാണ് റഫറി കാണിച്ചത് എന്ന് വേണമെങ്കിൽ പറയാം. ഈ റഫറിങ് സംവിധാനം ഇങ്ങനെ നെറികെട്ട രീതിയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് ഈ ലീഗിന്റെ നിലനിൽപ്പിനെ തന്നെ ഒരുപക്ഷെ അഫക്റ്റ് ചെയ്യുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തും. മാറ്റത്തിനുള്ള സമയം ഏറെ ആയിട്ടുണ്ട്. മാറണം, അതിവേഗം തന്നെ മാറണം.